ഹലോ ഹായ് ഡിയേഴ്സ്, Sindhooram വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഇപ്പോൾ സമയം നാല് മണിയായിട്ടുണ്ട്. എനിക്കിന്ന് അഞ്ച് മണിക്കൊരു വർക്കിന് പോകണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ നാല് മണിക്ക് എണീച്ച് പെട്ടെന്ന് തന്നെ ഒരു ചായയൊക്കെ ഇട്ട് പിന്നെ കൊച്ചുങ്ങൾക്കുള്ള ചോറിൻ്റെ കാപ്പിയുടെയൊക്കെ പരിപാടികൾ ഒന്ന് ഒതുക്കിയ ശേഷം ഞാൻ നേരെ ഷോപ്പിലേക്ക് പോയി. നല്ല മഞ്ഞാണ്. ആ മഞ്ഞ മഞ്ഞത്തൊക്കെയാണ് നമ്മളിങ്ങനെ പോകുന്നത്. അപ്പോൾ എന്നെ കൊണ്ടാക്കിയിട്ട് ചേട്ടൻ തിരിച്ച് വരും. കുട്ടികൾ രണ്ടും കൂടെ വീട്ടിൽ ഉറക്കമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കറക്റ്റ് ടൈമിൽ തന്നെ എത്തി. പക്ഷേ ഞാൻ ചെന്നിട്ട് ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ അഞ്ച് മണിക്ക് വരാൻ പറഞ്ഞ ആൾ വന്നത് അഞ്ച് അമ്പത്തഞ്ചിനാണ്. അതായത് ആറ് മണിക്ക് അഞ്ച് മിനിറ്റ് ഉള്ളപ്പോഴാണ് ആൾ വന്നത്. അപ്പോൾ എനിക്ക് കറക്റ്റ് ടൈമിൽ വർക്ക് തീരുമെന്നുള്ള വിഷമം കൊണ്ട് ഞാൻ ചോദിച്ചു എന്തിത്ര ലേറ്റായെന്ന്. അപ്പോൾ അത് കേട്ടപ്പം അവർക്കും അങ്ങ് വിഷമമായി. പിന്നെ അതൊക്കെ മാറ്റി ഞാൻ പെട്ടെന്ന് തന്നെ വർക്കിലേക്ക് പോയി. കാരണം നമ്മൾ പറഞ്ഞ ടൈമിനുള്ളിൽ നമുക്ക് തീർക്കണമെങ്കിൽ നമ്മൾ ആ പറയുന്ന ടൈമിൽ തന്നെ കസ്റ്റമർ എത്തിയാൽ മാത്രമേ നമുക്ക് ആ കറക്റ്റ് ടൈമിൽ അവരെ വിടാൻ പറ്റുള്ളൂ. അപ്പോൾ അത് എപ്പോഴും തീരും എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷേ സമയം ഇത്തിരി വൈകിയാണെങ്കിലും അവർ നല്ല വൃത്തിക്ക് മേക്കപ്പ് ചെയ്തിട്ടാണ് വിട്ടത്. അങ്ങനെ ഞാൻ എൻ്റെ വർക്ക് തുടങ്ങി. ഹെയറിൻ്റെ എൻഡ് കേൾ ചെയ്യുന്നൊരു ഹെയർ സ്റ്റൈലാണ് ആളെന്നോട് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ അതുപോലെ തന്നെ ആ കേളൊന്ന് ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഞാനത് കേൾ സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ തന്നെ മോളെയും കൊണ്ട് ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. കാരണം അവൾക്കിന്ന് സ്കൂളിൽ പോകുന്ന ടൈമായി. അപ്പോൾ എനിക്ക് വർക്ക് ഉള്ളതുകൊണ്ട് അവളെ ഒരിക്കലും എനിക്ക് സ്കൂളിൽ വിടാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ആ സമയപ്പം ആളിനി കടയിലേക്ക് പോന്നു. പിന്നെ ഇനി ആളിനെ ഒരുക്കി സ്കൂളിലേക്ക് ആക്കാമെന്ന് കരുതി. അങ്ങനെ മേക്കപ്പൊക്കെ പൂർത്തിയായി നമ്മൾ സാരി ഡ്രേപ്പിങ്ങിലേക്ക് പോവുകയാണ്. അങ്ങനെ സാരി ഡ്രേപ്പ് ചെയ്ത് പെർഫെക്റ്റായിട്ട് ഉടുത്തിട്ടുണ്ട്. ഇനി അനിയത്തിക്കുട്ടിയും കൂടെ നമുക്ക് ചെറുതായിട്ടൊരു മേക്കപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ സാരി പിന്നെ ഹെയർ, പൂവ് അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ അനിയത്തിക്കുട്ടിയെ മേക്കപ്പ് ചെയ്യുന്നത്.
അങ്ങനെ ചേച്ചി അനിയത്തിക്കുട്ടിയൊക്കെ റെഡിയാക്കി പെട്ടെന്ന് തന്നെ അവർക്ക് ഉള്ള വണ്ടിയും റെഡിയായി താഴെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ മേക്കപ്പ് ചെയ്തതിന് ശേഷം പെട്ടെന്ന് പ്രതീക്ഷിക്കാതെയാണ് ഇങ്ങനൊരു മൊമെൻറ്റ് എനിക്ക് ഉണ്ടായത്. സാധാരണ എനിക്കിങ്ങനെ ലാസ്റ്റ് പൈസ തന്ന് ഇങ്ങനെ കാലത്തൊട്ട് തൊഴുവാറുണ്ട്. പക്ഷേ ഇത് പക്ഷേ അതിന് മുന്നേ എനിക്ക് ദക്ഷിണ തന്ന് കാലത്തൊട്ട് തൊഴുതാണ്. അപ്പോൾ അതെനിക്കൊരു ഭയങ്കര ഒരു ഭയങ്കര ഒരു മൊമെൻ്റാണ്. അത് എന്താണ്, സങ്കടമാണോ സന്തോഷമാണോ എന്ന് എനിക്ക് പറയാനറിയത്തില്ല. അങ്ങനെ അനിയത്തിക്കുട്ടിയും ചേച്ചിക്കുട്ടിയൊക്കെ നല്ല ഹാപ്പിയാക്കി ഞാൻ പറഞ്ഞു വിട്ടു. എനിക്ക് ഇവിടുന്ന് നേരെ വീട്ടിൽ പോകണം. വീട്ടിൽ പോയി മോളെ ഒരുക്കി നേരെ പോവേണ്ട സ്കൂളിലാണ്. ഇപ്പോൾ തന്നെ സ്കൂളിലെത്തേണ്ട സമയം കഴിഞ്ഞു. അപ്പോൾ ചെന്നപ്പോൾ തന്നെ കുട്ടികൾ കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവളെ ക്ലാസ്സിൽ കൊണ്ടാക്കിയിട്ടാണ് പിന്നെ ഞാൻ എൻ്റെ ഷോപ്പിലേക്ക് പോയത്. പിന്നെ എൻ്റെ ചേച്ചിയുടെ മക്കളൊക്കെ അവിടെയായിരുന്നു. അപ്പോൾ അവരെയൊക്കെ ഒന്ന് കണ്ടിട്ട് ഞാൻ നേരെ സ്കൂളിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിൽ ഒരുപാട് സന്തോഷം. Bye bye.